കാക്കാരിശ്ശി നാടകത്തെക്കുറിച്ചുള്ള വിവരണം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കേരളത്തിലെ നാടോടികളായ കാക്കാലന്മാരുടെ പരമ്പരാഗതമായ ആക്ഷേപഹാസ്യ നാടകമാണ് കാക്കാരിശ്ശി നാടകം. ഹാസ്യവും നൃത്തവും സംഗീതവുമെല്ലാം ഇടകലരുന്ന നാടൻ കലാരൂപമാണ് കാക്കാരിശ്ശി നാടകം. കാക്കാലൻ്റെയും ഭാര്യമാരുടെയും വേഷത്തിൽ പരമശിവനും ഭാര്യമാരായ പാർവതിയും ഗംഗയുമാണ് രംഗത്ത് എത്തുന്നത്. തുടർന്ന് സമകാലിക സംഭവങ്ങളെ കോർത്തിണക്കി നർമ്മഭാവത്തിൽ അവതരിപ്പിക്കുന്ന നാടകമാണിത്. ലളിതമായ അവതരണ ശൈലിയും നിത്യജീവിതത്തിലെ സന്ദർഭങ്ങൾ വിഷയമാക്കുന്നതുകൊണ്ടും സാധാരണക്കാരോട് നന്നായി സംവദിച്ചിരുന്ന ഒരു നാടൻ കലാരൂപമായിരുന്നു കാക്കാരിശ്ശി നാടകം. തമിഴ്നാട്ടിലാണ് ഈ കലാരൂപത്തിൻ്റെ ഉത്ഭവം. നാടോടികളായ കൈനോട്ടക്കാരാണ് കാക്കാലന്മാർ. മധ്യ തിരുവിതാംകൂറിനു തെക്കോട്ടുള്ള പ്രദേശങ്ങളിൽ നിലനിന്നിരുന്ന നാടൻ കലയുമാണിത്. മധ്യ തിരുവിതാംകൂറിൽ പാണന്മാർ, കമ്മാളന്മാർ എന്നിവരും തെക്ക് ഈഴവരും കുറവരുമാണ് ഇവ അവതരിപ്പിക്കുന്നത്. കുറവർ, ഈഴവർ, നായന്മാർ എന്നീ സമുദായങ്ങൾ ഇന്ന് ഈ നാടകരൂപം അവതരിപ്പിക്കുന്നുണ്ടെങ്കിലും ആദ്യകാലങ്ങളിൽ കാക്കാലർ എന്ന നാടോടി വർഗമാണ് ഈ കലാരൂപം അവതരിപ്പിച്ചിരുന്നത്. അതുകൊണ്ടാണ് കാക്കാരിശ്ശി എന്ന പേര് ലഭിക്കുന്നത്. കാക്കാരിശ്ശിക്കളി, കാക്കാലച്ചി നാടകം, കാക്കാരുകളി എന്നും ചില ഭാഗങ്ങളിൽ അറിയപ്പെടുന്നു. പാട്ടുപാടി ചുവടുവെച്ചുകൊണ്ടാണ് കഥാപാത്രങ്ങൾ അഭിനയിക്കുന്നത്. വന്ദന ഗാനത്തോടെയാണ് നാടകം തുടങ്ങുന്നത്. കാക്കാന്മാർ കത്തുന്ന പന്തവുമായി സദസ്യരുടെ ഇടയിലൂടെ അരങ്ങിൽ പ്രവേശിക്കുന്നതോടെ കളി ആരംഭിക്കുന്നു. കളിയരങ്ങിലേക്ക് കാക്കാൻ്റെ പിന്നിലായി വരുന്ന തമ്പ്രാനുമായുള്ള ചോദ്യോത്തരത്തിലൂടെയാണ് കളിയുടെ ആരംഭം. കളി ഏകദേശം നാലു മണിക്കൂറോളം നീണ്ടുനിൽക്കും. കളിക്കിടയിൽ ചില പല ഉപകഥകളും കൂട്ടിച്ചേർക്കാറുണ്ട്. പ്രാകൃത രീതിയിലുള്ള വേഷവിധാനങ്ങളാണ് ഉപയോഗിക്കുന്നത്. വാദ്യോപകരണങ്ങളായി ഇലത്താളം, ഗഞ്ചിറ, മൃദംഗം, കൈമണ എന്നിവയും കാക്കാരിശ്ശി നാടകത്തിൽ ഉപയോഗിക്കുന്നു. അടുത്തതൊരു കൂട്ടുകാർക്കുള്ളൊരു ചോദ്യമാണ്. കാക്കാരിശ്ശി നാടകം കൂടുതലായും അവതരിപ്പിക്കുന്ന ജില്ല ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. Thanks for watching.